ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ മംഗള ദിനോപഹാരം പദ്ധതിയിലേക്ക് ധനസഹായം നൽകി. എടശ്ശേരി കോഴിപ്പറമ്പിൽ അശോകന്റെ മകന്റെ വിവാഹത്തോടനുബന്ധിച്ചാണ് ധനസഹായം നൽകിയത്. ആക്ട്സ് ബ്രാഞ്ച് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബ്രാഞ്ച് പ്രസിഡന്റ് പി വിനു അശോകനിൽ നിന്നും തുക ഏറ്റുവാങ്ങി. സെക്രട്ടറി സന്തോഷ് മാടക്കായി, ട്രഷറർ വി ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രതിനിധി M K Basheer, vice president K R Vasan, ഭാരവാഹികളായ വാസൻ ആന്തുപറമ്പിൽ, P Madhava Menon, T G Rajesh, Abhay Triprayar, M S Sajeesh, Rahana Bineesh, Suvith Kundara, N C Davis, manager Davis master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വൈസ് പ്രസിഡന്റായ വാസേട്ടന്റെ ജ്യേഷ്ഠന്റെ മകന്റെ കല്യാണത്തോടനുബന്ധിച്ച് ആക്സിനൊരു ചെറിയ ധനസഹായം ഇന്നിവിടെ നമ്മൾ കൈപ്പറ്റിയിരിക്കുകയാണ്. എന്തായാലും ആക്സിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇതുപോലെയുള്ള നല്ല മനസ്സിനുള്ള ഉടമകളുടെ സഹകരണം കൊണ്ടാണ് നമ്മളിവിടെ ആക്സ് നടന്നു പോകുന്നത്. എല്ലാവർക്കും അറിയാം, ആക്സിന് ഓരോ മാസവും വരുന്ന ചെലവുകൾ, ആ ചെലവുകൾ നികത്താനായിട്ട് ഇതുപോലെയുള്ള നല്ല മനസ്സിന് ഉടമകളായവരുടെ നല്ല മനസ്സുകൊണ്ടാണ് നമ്മളത് നടന്നു പോകുന്നത്. ഇവർക്ക്, ഈ വധൂവരന്മാർക്ക് എല്ലാവിധ ആശംസകളും ആക്സിന്റെ ഭാഗത്തുനിന്ന് നേർന്നുകൊണ്ട് നന്ദി.